അല്ല സാറേ, ഫോട്ടോ ഇഷ്ടായോ?
ആ,
അച്ഛനോ ഞാനോ കൂടെ ഉണ്ടായ പോരെ?
അതൊന്നും പറ്റില്ല ടീച്ചറെ. നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ്.
കാണാനൊക്കെ സുന്ദരിയായിരിക്കും അല്ലേ?
ആ, കുറച്ചൊക്കെ.
നിങ്ങളൊരു ഫോട്ടോ കൂടി അയച്ചോളൂ,
അതെന്തിനാ? ഞാനല്ലല്ലോ, മോളല്ലേ അഭിനയിക്കുന്നത്.
പറ്റിയ റോളുണ്ടോ നോക്കാലോ.
ഏയ്, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല.
പ്രൊഡ്യൂസർമാരെ ബൈസ്റ്റാൻഡറുടെ ചെലവ് വഹിക്കൂല ടീച്ചറെ. വിദേശത്തൊക്കെ പോവേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസ് കൂടൂലേ, അതുകൊണ്ടാ. സ്റ്റാർട്ടിങ്ങിൽ അറിയാലോ, വലിയ കാശൊന്നും പ്രതീക്ഷിക്കരുത്.
അറിയാം.
ഞങ്ങൾ നല്ല എൻട്രി തരാം, പിന്നൊക്കെ നിങ്ങളെ മിടുക്കോലിരിക്കും. സിനിമ എന്ന് പറഞ്ഞാൽ വലിയൊരു ഇൻഡസ്ട്രിയാണ്. ചാൻസ് കിട്ടണമെന്നെങ്കിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ വേണ്ടി വരും.
അഡ്ജസ്റ്റ്മെന്റോ? അതെന്താ?
അതൊക്കെ ഈ ഫീൽഡിൽ സ്വാഭാവികമാണ്. പണം മുടക്കുന്നവർ പലതും പ്രതീക്ഷിക്കുമല്ലോ. പ്രൊഡ്യൂസർക്ക് ഇഷ്ടമാവുക എന്നുള്ളതാണ് പ്രധാനം. അത് കഴിഞ്ഞാൽ നിങ്ങളെ നല്ല കാലല്ലേ വരാൻ പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ഇതാണ്, വെറുതെ കിട്ടിയ ചാൻസ് മിസ്സാക്കണ്ട.
അല്ല സാറേ, ഞാനിപ്പോൾ അതെങ്ങനെയാ?
നിങ്ങൾ അവളോട് എന്നെ വിളിക്കാൻ പറയും, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. എന്നാൽ ശരി, സമാധാനം വിളിച്ചോളൂ.
ഹലോ, സിൽവർ കോയിൻ അല്ലേ? ഇതെവിടാ സ്ഥലം?
ഇത് തിരുവനന്തപുരമാണ്.
അല്ലോ, എന്നാ ശരി.
സാറ് ജോയിൻ ചെയ്യുന്നില്ലേ?
നിങ്ങളായിട്ടുള്ള ഇടപാട് ശരിയാവില്ല.
കാരണം എന്തേ?
ഇല്ല, ശരിയാവില്ല.
അതിന്റെ കാരണമാണ് ചോദിച്ചത്.
ഗൾഫിൽ നിന്ന് ഒരുത്തനെ എൻ്റെ പൈസയും വാങ്ങി മുങ്ങി. ആന്റണി എന്നാ പേര്. അവനാ തിരുവനന്തപുരത്തോടുള്ള ആളാണ്. മുങ്ങിയതും പോരാ, പാര വെച്ച് എൻ്റെ പണിയും പോയി.
അതിന് താൻ എന്തിനിടെ തിരുവനന്തപുരത്താർ അടക്കി പറയുന്നു? താൻ ഏത് കോ
അത് എന്നാ ശരി.
അനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവും ആമിന. കോടികളാണ് കിട്ടാൻ പോകുന്നത്. നീ അതിങ്ങോട്ട് കൊണ്ടാ.
ഞാൻ തരൂല, ഞാൻ തരൂല.
കൈ വിടാനാ പറഞ്ഞ ആമിന. അന്റെ ചപ്പക്കുട്ടി ഞാൻ അടിച്ച് ഞാൻ പൊളിക്കൂ.
ഏ, നിങ്ങൾ അങ്ങോട്ട് തരി, വേഗം കൊണ്ടുവന്ന് ഞാൻ സമ്മതിക്കൂലത്.
എന്റെ സമ്മതം ആർക്ക് വേണടി?
എന്റെ റഹ്മാൻക്കാ പൈസ തന്നേനെ കൊണ്ടാ അതാ ഇതിപ്പോ ഇവിടെ അല്ലേ ബാങ്കിൽ എടുക്കായിരുന്നത്.
ഓ എന്റെ റഹ്മാൻ കാ അയ്മനായിരം ഉറുപ്പ്യ എന്നാ ഒക്കെ ആയിന്നാ വിചാരം എന്റെ.
നിങ്ങളോട് അത് ഞാൻ അങ്ങോട്ട് തരാനാ പറഞ്ഞത്.
ഞാൻ കുവൈത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണിത്. ഞാൻ എനിക്ക് തോന്നുകയും ചെയ്യും. ഈ ആരാണ് ചോദിക്കാന്?
നിങ്ങൾ എങ്ങോട്ടത് കൊണ്ടുപോണ്? നിങ്ങൾ നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോണ്? ഇത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാ. നിങ്ങൾ ഇത് കൊണ്ടുപോകല്ലേ?
ഒരൊറ്റ ചവിട്ടണ്ട് ഞാൻ വെച്ചത് ഇട് ചലക്കാന്നുണ്ടവിടെ.
ഇത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടത്. ഇത് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കും.
ഇന്നെ ചോദ്യം ചെയ്ത് നീ ആരാണ്? എനിക്കിനെ ചോദിക്കാൻ പറ്റുമോ?
നമ്മൾ ആരാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? നമ്മൾ ആരാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? കാലം മോഡൽ അതും കൊണ്ട് പോവാണ്. അല്ല റബ്ബേ.
മിതമായ നിരക്കിൽ പടം ഹിറ്റാക്കാനും പൊളിക്കാനും അവരാണ് ഉഷാർ.
അതറിയാം, നമുക്ക് നാലോ അഞ്ചോ യൂട്യൂബർമാർ മതിയടോ. ആ പിന്നെ നമ്മളെ തട്ടുമ്പുറത്തെ അലമാരിക്ക് മാക്സിമം കവറേജ് കിട്ടും.
സാറേ, കവറേജ് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരും.
അത് നമുക്ക് കൊടുക്കാന്നേ. നീ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യ്.
ഓക്കെ സാർ, ഞാൻ വിളിക്കാം. ആരാ ഇതൊക്കെ വാരി വലിച്ചിരുന്നത്?
അപ്പോൾ നമ്മളവിടെ പറഞ്ഞു നിർത്തിയേ ആ പൈസേൻ്റെ കാര്യമല്ലേ. ആയിരത്തഞ്ഞൂറ് വെച്ച് തരുന്നില്ലടോ അവർ. ഒരു അഞ്ഞൂറെങ്കിലും തയ്ച്ച് കൊടുത്തോളൂ അവർക്ക്. ഒന്നല്ലെങ്കിലും വൈകുന്നേരം വരെ കുറ്റിയടിച്ച് നിൽക്കുന്നില്ലേ അവർ?
അല്ലുണ്ണി, എന്നാ ഷൂട്ടിങ് തുടങ്ങണേ?
ആ മോദി സാറല്ലേ?
അവർക്കുമില്ലേ കുടുംബ പ്രാരാബ്ദങ്ങളൊക്കെ.
ആ ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ പ്രദീപ.
ഓ ആ സാർ.
ഓ പിന്നെ അയാളോട് പോകാൻ പറ. ഈ ഇപ്പം മുന്നൂറല്ലേ കൊടുക്കണേ?
ആ മോദി സാറേ, ആ ഷൂട്ട് ഉടനെ ഉണ്ടാവും.
അതൊക്കെ മതി, ഇതിങ്ങനൊക്കെ തന്നെയാണ്. അത് നീയായിട്ട് മാറ്റാൻ നിൽക്കണ്ട.
ഞാൻ പറഞ്ഞില്ലേ നായിക മറ്റൊരു സ്ഥലത്താണ് ഉള്ളത്. ശരിയാണ് സാറേ, അഡ്വാൻസ് കൊടുത്തു പോയില്ലേ, നമുക്ക് കാത്തല്ലേ പറ്റൂ. ആ ഓക്കെ, ഞാനൊരു മീറ്റിങ്ങിലാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കേ.
അല്ല പ്രദീപ, അയാൾ ഭയങ്കര പയറാണല്ലോ.
അറിയാണ്ടോ,
അയാളെ മുപ്പത് ലക്ഷം തീരാനായില്ലേ? ഷൂട്ടാണെങ്കിൽ എവിടെ എത്തിയിട്ടുമില്ല.
അയാളോട് പോകാൻ പറ സാറേ, പണം വാങ്ങിയതിന് തെളിവൊന്നുമില്ലല്ലോ.
അയാൾ വിളിയോട് വിളിയാണ്. കേസോ മറ്റോ ആയാൽ പ്രശ്നമാവേ.
എന്തെങ്കിലും പേപ്പർ വർക്കിൻ്റെ പേര് പറഞ്ഞ് നീട്ടി പിടിച്ചോ, കണക്കൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം.
അതൊക്കെ ശരിയാണ്. അയാൾ വല്ല കടുങ്കയും ചെയ്താലോ, അതാണ് എൻ്റെ പേടി.
അങ്ങനൊക്കെ ചിന്തിച്ചാൽ നമ്മൾ ചൊറയും കൊത്തി വീട്ടിലിരിക്കുകയുള്ളൂ. മനസ്സിലായോ?
ഉണ്ണി സാറേ, ഭയങ്കര വെയിലാണല്ലോ, നമുക്ക് സ്വല്പം അങ്ങോട്ടൊന്ന് മാറിയിരുന്നാലോ?
ശരിയാ.
ശരിയാ, ആളൊരു മരമണ്ടനാണ്, ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉണ്ണി സാറേ, ഞാനൊരു ഐഡിയ പറയാം.
എന്താ ഐഡിയ?
സാറേ, ഞാനൊന്ന് അർജന്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. എന്നെ എറണാകുളം വരത്താണ്ട്. അപ്പോൾ നിങ്ങൾ ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും.
അതെന്ത് പോക്കാ?
ചെറുതടിച്ചിട്ട് പോടോ.
ഉണ്ണി സാറേ, ഒരു ഷോർട്ട് ഫിലിം അവാർഡ് സംഘടിപ്പിച്ചാലോ? അല്ലെങ്കിൽ ഒരു ഓഡിഷൻ.
ഇവിടെ ഫുള്ള് വാങ്ങാനുള്ള പൈസ ഇല്ല, അപ്പോഴാണ് എൻ്റെ ഒരു ഓഡീഷൻ.
പണം വരാനുള്ള മാർഗം ഞാൻ പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കല്ല വരുമാനം കിട്ടും, നമ്മളെ ഫിലിമിന് നല്ല പരസ്യം കിട്ടും. എന്തേ?
രണ്ടായാലും സംഘടിപ്പിക്കണം, പൈസ വേണ്ടടോ.
ഓൻ പറയട്ടെ സാറേ.
സാറിന് വെറുതെ ഇരി സാറേ, ഇങ്ങനെ പേടിച്ചാലോ? ലിബീഷ നീ പറയണം.
ഷോർട്ട് ഫിലിമുകളൊക്കെ അങ്ങനെ ചെറവറ വന്നുകൊണ്ടിരിക്കില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പേര് വെച്ചിട്ട് ഒരു അവാർഡാണ് അനൗൺസ് ചെയ്യണം.
ആ അത് ശരിയാ. എന്നിട്ട് എൻട്രി ഫീസ് എന്ന് പറഞ്ഞ് വരുന്ന ആളോട് പൈസ വാങ്ങാം. എങ്ങണ്ട്?
അത് കറക്റ്റ്. അല്ല, ഇരുപതോ ഇരുപത്തഞ്ചോ ഒന്നാം സമ്മാനം കൊടുത്താലും നമുക്കിതിലൊരു നല്ല സംഖ്യ ഉണ്ടാക്കാലോ. എന്തേ?
ഏതെങ്കിലും ബിസിനസ്സുകാരെ സ്പോൺസർ ആക്കിയാൽ ആ ചെലവ് ഫ്രീ.
ആ വഴിക്കും ആലോചിക്കാട്ടോ. ഫസ്റ്റ് പ്രൈസ് നമ്മൾക്ക് നമ്മളേതെങ്കിലും ഷോർട്ട് ഫിലിമിന് കൊടുക്കാലോ.
ആ അത് നമ്മൾ താമരക്കുളത്തിന് കൊടുത്താലും മതിയല്ലോ.
താമരക്കുളം അവാർഡിന് പറ്റിയ ഫിലിമാണോ?
എന്താടാ താമരക്കുളത്തിന് കുഴപ്പം?
അതിൽ സ്റ്റണ്ടും ഡാൻസൊക്കെ ഉള്ളതല്ലേ. ഈ നിരൂപണ തെണ്ടികൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ടാണ്.
അതിന് വഴിയുണ്ട്. അങ്ങനെയാണെങ്കിലേ പൈസ തന്നിട്ട് അവാർഡ് വാങ്ങുന്ന ടീമുണ്ടല്ലോ, കൂർക്കണ്ട് കൊടുക്കണോ.
അത് ശരിയാ അല്ലേ?
നിങ്ങളെ ഐഡിയ ഒക്കെ കൊള്ളാം. നമ്മൾ കുടിച്ചു തീർത്ത പൈസന്റെ ഏ അയലത്തേക്ക് എത്തൂല.
അതിനൊക്കെ വഴിയുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ഓഡീഷനാണ് സംഘടിപ്പിക്കണോ.
വരുന്നവരോടെ നായകവേഷം കൊടുക്കാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പ്രധാന റോള് കൊടുക്കാന്ന് പറഞ്ഞു, നല്ലൊരു പൈസ വാങ്ങാം.
അതുണ്ട് കേട്ടോ, അല്ലേ?
അല്ലേ?
ദേ നല്ലൊരു ടൈറ്റിൽ കൊടുത്തിട്ട് ഒരു പോസ്റ്റർ ഇറക്കുക. സിനിമ എന്ന് കേട്ടാൽ പാഞ്ഞു വരുന്ന എത്ര മൊയന്തുണ്ട് നമ്മളെ കേരളത്തിൽ.
രണ്ടും വർക്കൗട്ട് ആയാൽ സംഭവം സൂപ്പർ ഹിറ്റ് ആവും.
ചോറാവടോ.
നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാന്നേ, വെള്ളം അടിക്കാനെങ്കിലും കിട്ടിയാലോ? അതായില്ലേ?
അല്ല ദിവസേട്ടാ, നമ്മളെ തവളപ്പാറയ്ക്ക് ഇനി അറിയപ്പെടുമല്ലോ, സിനിമാ നടനൊക്കെ വരാൻ പോലേ.
ശരിയാട്ടോ.
ആ പിന്നെ ഫ്ലക്സ് വെക്കണം ഒന്ന് അങ്ങാടിന്റെ സെന്ററിൽ, എല്ലാവരും ഒന്ന് കാണട്ടടോ.
ഒക്കെ ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങൾക്ക് കൂടെ ഒരു ചാൻസ് നിങ്ങൾ റെഡി തരണം.
തരടോ, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ബേജാറാവണ്? ഞാൻ ഇങ്ങനെ നിക്കണ ഫോട്ടോ, പിന്നെ വേണേ ഒന്ന് ഇങ്ങനെ നിക്കണ ഫോട്ടോ, ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഭംഗിയായിട്ട് കൊടുക്കണം. വാട്സപ്പിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. ഫ്ലെക്സിൽ എന്താ എഴുതേണ്ടത് നിങ്ങൾക്ക് അറിയോ?
ആ നാടിന്റെ അഭിമാന ബോധകമായ നമ്മുടെ മൊയ്തുക്ക.
ആ
അല്ല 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 അല്ല, കഥാകൃത്തും എഴുത്തുകാരനും പ്രൊഡ്യൂസറുമായ മോദി തവളപ്പാറക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് നിങ്ങൾ പോസ്റ്ററിൽ എഴുതി ചേർക്കേണ്ടത്.
ആ
അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം.
നമുക്ക് ജീപ്പിലൊരു അനൗൺസ്മെന്റ് നടത്തിയാലോ മൊയ്തുക്ക?
ആ
അത് വേണോ? അത് വേണ്ട മൊയ്തുക്ക.
എന്നാ വേണ്ട വേണ്ട.
അല്ല, അത് നമുക്ക് സിനിമ ഇറങ്ങിയിട്ടാക്കാം.
ആ എന്നാ സിനിമ ഇറങ്ങിയിട്ട് മതി. ഞാൻ സംവിധായകൻ ഉണ്ണി പട്ടിണമുക്കിനൊന്ന് വിളിച്ചോക്കട്ടെ.
എടാ നല്ല അഭിപ്രായമല്ലടാ, എന്താ ചെയ്യുക, സെക്കൻഡ് വീക്കിലും പടം നല്ല ഓടുന്നുണ്ട്, നല്ല തിരക്കാന്നാ പറയുന്നത്.
തിരക്കിലായിരിക്കും, വലിയ സംവിധായകന്മാരും നടന്മാരൊക്കെ വിളിക്കാനുള്ളല്ലേ.
ഏ ആ അത് ഒരുത്തനെ കൊണ്ട് ഭയങ്കര വെറുപ്പിക്കലായിക്കണേ. ഫോണിങ്ങനെ വന്നും കൊണ്ടിരിക്കണ്ട, അതിൻ്റെ ശബ്ദമാണ് അതിങ്ങനെ കേൾക്കുന്നത്.
മൊയ്തുക്ക, നിങ്ങളത് സ്പീക്കറിലടി ഒരു സംവിധായകന്റെ ശബ്ദം നമുക്കൊക്കെ കേൾക്കാലോ.
ആ ആ സ്പീ ശരി കേൾക്കാം.
വിളിച്ചിട്ട് പറഞ്ഞിരുന്നു വിവരങ്ങളൊക്കെ ഇങ്ങനെ കണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ
എന്തോ കാര്യപ്പെട്ട ചർച്ചയല്ല, ചിലപ്പോ ചില മന്ത്രിമാരൊക്കെ ആയിട്ടായിരിക്കും ചർച്ച.
അതെ അതെ അതെ, ഈ ഒന്ന് കാര്യമായിട്ട് നോക്കത്.
അതിനൊരു പണിയുണ്ട്, വാട്സപ്പിൽ വിളിക്കാം. എൻ്റെ ഫോൺ കണ്ടാൽ കട്ട് ചെയ്ത് മൂപ്പരും കൂടെ തിരിച്ചു വിളിച്ചോളൂ.
അതൊരു ഐഡിയ.
അത് നല്ലൊരു ഐഡിയ.
അത് നല്ലൊരു ഐഡിയ കേട്ടോ.
കയ്യടിയാന്നൊക്കെ പറയുന്നത്. ഏ ഭയങ്കര വെറുപ്പിക്കലാണ്. ഒരു പുതിയ ഒരു പ്രൊഡ്യൂസർ വന്നിട്ടുണ്ട്, മോദി തവളപ്പാറ എന്നാണ് പേര്. അതാണടാ ഞാൻ ശ്രമിച്ചത്. അയാൾക്ക് ആലോചിച്ചാൽ മനസ്സിലായിക്കൂടെ ഞാൻ ഫോൺ എൻഗേജ്ഡ് ആണെന്നുള്ളത്? പിന്നെ അതിങ്ങനെ വിളിച്ച് വെറുപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്താ ചെയ്യുക? ഞാൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാൻ തന്നെ. ഒരു മിനിറ്റ്. ഹലോ,
അല്ല ഉണ്ണി, നാളെ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങിക്കൂടെ?
എന്ത് തുടങ്ങാനാണ് പറയുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അത് തുടങ്ങുള്ളൂ എന്ന്. ഇതെന്താ വെള്ളപ്പം ചുടുക?
അല്ല, നാളെ ഞാൻ ലീവായിരുന്നു.
നിങ്ങൾ ലീവ് എടുത്തോ? ഞാൻ എന്ത് ചെയ്യാനാണ്? ഇന്നലാണ് ഞാൻ നിങ്ങളെ സ്ക്രിപ്റ്റ് വായിച്ചത്. എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നിൽക്കാൻ വയ്യ. അല്ല, അമരൻ സിനിമയിലെ കഥ മോഷ്ടിച്ചാൽ ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചത് നിങ്ങൾ? സ്ക്രിപ്റ്റ് മൊത്തം മാറ്റണം. ഷൂട്ടിങ് തുടങ്ങണതിന് മുമ്പേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
പ്രൊഡ്യൂസറാണ്.
നിങ്ങൾ പ്രൊഡ്യൂസറാന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളെ തൊയ്ത് നിൽക്കണോ? റബീൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഏറ്റെടുത്തത്. ഇമ്മാതിരി വെറുപ്പിക്കലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരാ വേണ്ട വെച്ചാൽ നിങ്ങൾ വെച്ചോ, ഞാൻ എൻ്റെ പാട്ടിന് അങ്ങോട്ട് പോകും.
സാറേ ഒരു മിനിറ്റ്. എന്തോ ഭയങ്കര തിരക്കിലാണെന്ന് തോന്നണം. ഇതിപ്പോ ദിവസം എത്ര? ഈ നാലഞ്ച് ദിവസത്തെ വർക്കൗട്ടല്ലേ ഉള്ളൂ, അതങ്ങോട്ട് തീർത്തൂടെ നമുക്ക്?
അതൊക്കെ ശരിയാണ്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു.
നാട്ടുകാരോട് സമാധാനം പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു.
നിങ്ങൾക്കതൊക്കെ പറയാം. ഞാൻ ആരോടൊക്കെ എന്തൊക്കെ സമാധാനം പറയുന്നുള്ളത് നിങ്ങൾക്കറിയോ?
ഞാനിതൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്. നിങ്ങൾ ഫീൽഡിൽ പുതിയതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ തോന്നുന്നതാണ്.
ഓളില്ലെങ്കിൽ വേറെ ആരും നോക്കിക്കൂടെ? ലക്ഷങ്ങൾക്ക് പലിശ കൊടുത്ത് ഞാൻ വെറുതെ മടുത്ത്.
അതെ, നിങ്ങളത് മാത്രമല്ല, കോടികൾ മുടക്കിയതൊക്കെ പെട്ടി കിടക്കുകയാണ്. ഞാൻ എന്തായാലും ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത ജനറൽ ബോഡി യോഗത്തിൽ ഞാനിത് എന്തായാലും ഉന്നയിച്ചിരിക്കും. എന്നാൽ ശരി, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം നിങ്ങളെ.
അല്ല താക്കിയ ചങ്ങായി.
വീരാനെ. ഹലോ മുനീർക്ക,
എന്താടാ ഇക്രു?
നിങ്ങൾ മറ്റേ ആ ബീരാനില്ലേ, ഉടായ്പ ബീരാൻ, മൂപ്പരെന്താ നിങ്ങൾ പറഞ്ഞേ?
സിനിമ നടന്
മമ്മൂട്ടിന്റെ മോഹൻലാലിന്റെ കൂടെ. ആ തേങ്ങാണ് കമലഹാസന്റെ കൂടെ.
ആണ് സത്യായിട്ടു.
എന്ത് ഇവിടെതാ സിനിമന്റെ ചോറും കൂട്ടാനും വിളമ്പി കൊടുക്കുന്ന ടീമുണ്ട്. ഓരോ ചാൻസ് തരുന്ന ചോദിച്ചാ
എവിടെ? കോഴിക്കോടോ? ആ കള്ള നായി ഇന്നിയും പറ്റിച്ചോ?
നിങ്ങൾ ആ വാട്സപ്പിലേക്ക് അയച്ചിക്കണ്, അതൊന്ന് നോക്കിക്കാളി.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. പതിരിങ്ങളെ.
ഹലോ,
സാറെവിടെയാണ്?
ഞാൻ എറണാകുളത്താണല്ലോ. എന്തീ?
സെൽഫി എടുക്കാൻ വേണ്ടിട്ടാ. വലിയ നടനാകാൻ പോവല്ലേ.
ഓ, ഒരു കാര്യം ചെയ്യ്, നാളെ ഞാൻ ചെന്നൈക്ക് പോകുന്ന വഴിക്ക് വീട്ടിൽ ഒരു മണിക്കൂർ ഉണ്ടാവും, അങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ.
ചാലക്കാരെ പോടാ നീ. ആർക്കാണോടാ എന്റെ സെൽഫി? അന്നെ പറ്റി പലരും പറഞ്ഞിട്ടോ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു.
അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ
ഇനിയൊരു പക്ക ഫ്രോഡാണ് ഇപ്പഴാ എനിക്ക് മനസ്സിലായി. കോഴിക്കോട് ഷൂട്ടിംഗ് സൈറ്റില് തേരാപ്പാരം നടക്കണ ഇനിയിപ്പോ എറണാകുളത്താലേ?
ആ ഇജ്ജെങ്ങനെ അറിഞ്ഞേ?
ഇനി എന്താടോ വിചാരിച്ച്? പച്ച നുണയും പറഞ്ഞ് നടന്നാലേ ആരും അറിയൂലെന്നാണോ?
അത് ഞാനൊന്ന് വെയിറ്റിട്ടതല്ലേ, മാറ്റിക്കരുത് പ്ലീസ്. പിന്നെ ഈ അങ്ങാടിയിൽ ആളോട് പോയി പറയരുത് കേട്ടോ, വാണറിഞ്ഞാ അറിയാലോ നമ്മളെ പ്ലാന് മൊത്തം പൊട്ടു.
അല്ലടോ ILLIKETT, ആ പട്ടിണിമുക്കും അന്നെപ്പോലത്തെ ഉടായ്പാണോ?
അടാ ഉണ്ണി പട്ടിണിമുക്ക് സംവിധായകനാണ്, ഒരു സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവ സംവിധായകൻ.
അപ്പൊ സിനിമ എടുത്തില്ലല്ലേ? ഇനി ഇങ്ങോട്ട് വാ, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ഹലോ
ഹലോ, ആ ആരാത് മനസ്സിലായില്ല.
എന്താണ് ഫോൺ എടുക്കാത്ത? ഞാൻ ക്ലാസ്സിലെ കോയക്ക.
ഇയാളോട് ഇപ്പൊ എന്താ പറയാ? അതെ, ഫോണ് വെള്ളത്തിലൊന്ന് വീണതാണ്.
അതങ്ങനെ തന്നെയാണ് വരിക, കിട്ടാനുള്ള എനിക്കല്ലേ.
നിങ്ങൾ സംവിധായകൻ ഉണ്ണിനെ വിളിച്ചിരുന്നാ?
ഞാനെന്തിനാ അവനെ വിളിക്കുന്നേ? അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. ഇടപാട് ഞാൻ നീ ആയിട്ടില്ല ഇടപാടുള്ളേ.
ഞാൻ പറഞ്ഞില്ലേ സിനിമ തുടങ്ങാൻ മുപ്പത് ലക്ഷം വേണമെന്ന് പറഞ്ഞിരുന്നു. ആ പൈസ ഒക്കെ ആ ഹംക്ക് നക്കി. ഇനിയും പൈസ വേണമെന്നാണ് പറയണത്.
എടോ, അതൊന്നും എനിക്കറിയണ്ട. നീയാണ് ജൂനിയർ ആശയങ്ങളുടെ താമസിക്കണമെന്ന് പറഞ്ഞ റൂം എടുത്തത് അല്ലേ? ഓൻ വളരെ ഫ്രോഡാന്നൊക്കെ എനിക്കറിയാം.
ആകെ നാലഞ്ച് ദിവസത്തെ ഷൂട്ടിങ്ങേ നടന്നിട്ടുള്ളൂ. ആ കൊടുത്ത പൈസ അങ്ങനെ തിരിച്ചു വാങ്ങാൻ വെച്ച് നിൽക്കുകയാണ് ഞാൻ.
അതൊന്നും കേൾക്കാൻ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് എന്റെ പൈസ ഇവിടെ കിട്ടണം.
എന്താ ചെയ്യാറപ്പ, ഓരോ വണ്ടിയും വലിയിലും വന്ന് പെടണേ.
ഇന്ന് പൈസ കയറിയില്ലെങ്കിൽ ഞങ്ങൾ നാളെ വീണ്ടും വരും, മനസ്സിലാക്കിക്കോ. വാ ഉണ്ണിയെ. സഹായിക്കണോ? എന്താ അല്ല ഏട്ടാ, എന്ത് സഹായിക്കണോ പറഞ്ഞോളി.
ഒന്നുമില്ല ഏട്ടാ, പ്ലീസ് ഒന്ന് ഒഴിവാക്കി തരുമോ?
അതിപ്പോ മഴ എങ്ങനെ ചതിക്കും എന്നുള്ളത് നമ്മളാരും അറിഞ്ഞോ?
നിങ്ങളാ ടൂറിസ്റ്റ് ഹോമിന്റെ വാടക ഇതുവരെ കൊടുത്തില്ല.
അതൊക്കെ നിങ്ങൾ സെറ്റിൽ ചെയ്യണോ? നമ്മളല്ലല്ലോ, നിങ്ങളല്ലേ പ്രൊഡ്യൂസർ.
അതെന്ത് വർത്താനായി? മുപ്പത് ലക്ഷം റുപ്യ വാങ്ങി വെച്ചിട്ട് ഇനി ടൂറിസ്റ്റ് ഹോമിന്റെ പൈസയും കൂടെ ഞാൻ കൊടുക്കണമെന്ന് പറയീ.
അല്ല കാക്ക, ആർട്ടിസ്റ്റുകൾക്ക് അഡ്വാൻസ് കൊടുക്കണ്ടേ? ക്യാമറ, ക്യാമറമാന്, അസോസിയേറ്റ്, അസിസ്റ്റൻറ്റ് ഇവരൊക്കെ വെറുതെ വരുമെന്ന് വിചാരിച്ചോ?
അല്ലടോ, മുപ്പത് ലക്ഷം റുപ്യ മുഴുവനും അഡ്വാൻസ് കൊടുത്ത് തീർത്തെന്നാണോ ഈ പറയണത്?
അത് ഞാൻ ഒറ്റക്ക് തിന്ന് തീർത്തു. നിങ്ങൾ ആദ്യം സിനിമ എന്താന്നുള്ളത് പോയി പഠിക്കുമോ സാറേ?
എന്റെ കൊണച്ച ഷോർട്ട് ഫിലിം ഞാൻ കണ്ടടാ, കാർക്കിച്ച് തുപ്പാനാ തോന്നിയേ. ഒരു തൊപ്പിയും വെച്ച് ആക്ഷനും കട്ടും പറഞ്ഞ് പെണ്ണുങ്ങളെ പിന്നാലെ നടക്കുന്നത് എന്റെ പരിപാടി.
അങ്ങനാണെങ്കിൽ അങ്ങനെ നിങ്ങൾ കണ്ടോണം കൂട്ടിക്കോ, അതാ നല്ലേ. നിങ്ങളിങ്ങനെ എച്ചി കണക്ക് പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയാണ്ട് നിങ്ങൾ റബീനോട് പറഞ്ഞോളൂ, ഞാൻ ബാക്കി അവനോട് സംസാരിച്ചോളാം.
ആ തെണ്ടികൾ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി നടക്കുകയാണ്. മൂന്നാളും കൂടെ എനിക്കിട്ട് പണിയെന്നാണല്ലേ. എന്റെ പേരിൽ കേസ് ഞാൻ കൊടുക്കും, നോക്കിക്കോ.
ഓ പിന്നെ കേസ്, ഞാനിതൊക്കെ ഒരുപാട് കണ്ടതാണ്. നിങ്ങൾ എനിക്ക് പൈസ തന്നത് എന്താ തെളിവ്? മര്യാദക്കാണെന്നുണ്ടെങ്കിൽ ഞാനും മര്യാദക്കാണ്. ഇതുവരെ എടുത്ത ഷോട്ടുകളും കണക്കും ഒക്കെ എൻ്റെ ലാപ്പിലുണ്ട്.
പരിപാടി
എനിക്ക് തരാനുള്ളതൊക്കെ തന്നു കഴിഞ്ഞാൽ ഡ്രൈവ് ഞാൻ നിങ്ങൾക്ക് തരും.
അനക്കിഞ്ഞ് പൈസ തരാനോ? ഓലക്ക തരും ഞാൻ. എന്റെ പൈസയും വാങ്ങി കള്ളും കുടിച്ച് നടക്കാണല്ലേ മൂന്നാളും കൂടെ.
അതെ, സുഖിച്ച് നടക്കുക. പൈസ നിങ്ങൾ കിട്ടും പോലെ വാങ്ങിക്കോ.
ഈ ഒന്ന് കുടം പിടിക്കലടാ, നശിച്ച് നാറാണക്കല്ലെടുക്കൂ നായ്ക്കളെ. ഒരു സിനിമാ നടനാവാൻ ആഗ്രഹിച്ച എനിക്ക് തന്നെ കിട്ടണടാ അമുക്കളെ.
സ്വന്തം മക്കൾക്ക് കൂടെ കൊടുക്കാതാണ് ആ കാശ് ഞാൻ നിനക്ക് തന്നത്. എന്റെ തമ്പുരാനെ, മുപ്പത് ലക്ഷം. തൊള്ളായിരത്തി നാപ്പത്തെട്ട് നസീറായിട്ട് അഭിനയിച്ച മതിലുകൾ എന്ന സിനിമ ഉണ്ടല്ലോ, അതിലാരാ അഭിനയിച്ചത് എനിക്കറിയാം? ഞാനാണെന്ന് മോദി തവളപ്പാറ.
അയാൾക്ക് പ്രാന്താണേ.
ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല, ഇനില്ലെന്ന് അയാൾക്ക് എന്തായി വട്ടായോ?
ആ, ആർക്കറിയാ.
കോളിളക്കത്തിൽ ഹെലികോപ്റ്ററിൽ തൂങ്ങി അഭിനയിച്ച നിങ്ങളല്ലേ മൊയ്തീക്ക?
പിന്നല്ലാതെ ഹെലികോപ്റ്റർ ഒറ്റ വലിക്കാണ് ഞാൻ തള്ളിയിട്ട്. ആരോടും പറയരുത് കേട്ടോ, അറിഞ്ഞാ കേസാവും.
ഏ, ഞങ്ങളിപ്പോ ആരോടും പറയാനൊന്നും പോവില്ല.
ആനക്ക് എന്റെ വക ഒരു ചായയും കലത്തപ്പുണ്ട്, ബാക്കി ആർക്കും ചായ ഒന്നുമില്ല, എല്ലാരും പോയിക്കോളി. അതിന്റെ സംവിധായകൻ I V Sasi ഇന്നലെ കൂടെ എന്നെ വിളിച്ച് പറയാ, മൊയ്തോ ഈ വല്ലാത്തൊരു മുതലാണെന്ന്.
അല്ലടാ, ഇതാ അവിടെ എടുക്കുവോ?
തുടക്കല്ലേ, നോക്കാം. ഒരു വണ്ടി വരുന്നില്ലല്ലോ.
ചെമ്മീനിൽ ഞാൻ അഭിനയിക്കുമ്പോഴേ മധു സാറിന് പതിനാറ് വയസ്സാ. ഷീലക്ക് എന്നോടായിരുന്നു പ്രേമം.
ഇതാ പ്രശാന്തേട്ടൻ വരുന്നുണ്ട്.
മൊയ്തീൻക വരി, നിങ്ങളെ ഐവിശേഷി വിളിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ മൂപ്പര് വിളിക്കൂ. എവിടെയാണ് ലൊക്കേഷൻ?
ഇവിടെ അടുത്താ, കോഴിക്കോടാ.
ആ എന്നാ പോവാ. ഈ വാ.
ആരെങ്കിലും രണ്ടാളെ കേടാ.
അല്ല, എല്ലാവർക്കും ചാൻസ് ഉണ്ടാ?
മൊത്തം മൂന്നാള് വേണം അശേട്ടൻ പറഞ്ഞേ.
അല്ലേ, അഭിനയിക്കാൻ അറിഞ്ഞോല് മാത്രം കേറിയാ മതിട്ടാ, അല്ലേ മൂപ്പരിനോട് ചൂടാവും.
ആ അത് ശരിയാ.
ഞാൻ നന്നായിട്ട് അഭിനയിക്കൂ, ഞാൻ കേറട്ടെ?
ആ എന്നാ ഈ കേറിക്കോ.
ഞാനും വരാം, ഞാൻ നല്ല അഭിനേതാവാ.
ആ എന്നാ ഈ കേറ്.